ശാരീരിക വ്യായാമം. ശാരീരികക്ഷമതയും പൂർണ്ണാരോഗ്യവും വച്ചുപുലർത്താനായി ചെയ്യുന്ന കായികാഭ്യാസങ്ങളാണ് വ്യായാമം. ആംഗലേയത്തിൽ എക്സർസൈസ് എന്ന് പറയുന്നു. കായികരംഗത്തെ മികവിനായി, പേശികൾ ബലപ്പെടുത്തുന്നതിനായി, ശരീരഭാരം കൂട്ടുകയോ കുറക്കുകയോ ചെയ്യുന്നതിനായി, ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി, യുവത്വം നിലനിർത്താനായി, ഊർജ്ജസ്വലതക്കായി, മാനസികമായ ഉല്ലാസവും ആരോഗ്യവും നിലനിർത്തുന്നതിനായി, ചിലപ്പോൾ ലൈംഗികവും പ്രത്യുൽപാദനപരവുമായ ആരോഗ്യം മെച്ചപ്പെടുത്താനായി എന്നിങ്ങനെ പല ലക്ഷ്യങ്ങൾക്കായി വ്യായാമം ചെയ്യുന്നവരുണ്ട്. വ്യായാമവും രോഗപ്രതിരോധവും. മുതിർന്നവർ ദിവസേന കുറഞ്ഞത് 30 മിനിറ്റ് നേരവും കുട്ടികൾ ഒരു മണിക്കൂറും വ്യായാമം ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. പതിവായി വ്യായാമം ചെയ്യുന്നത് രോഗപ്രതിരോധ വ്യവസ്ഥയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും കാൻസർ, ഹൃദ്രോഗം, ഹൃദയധമനി രോഗം, പ്രമേഹം, പക്ഷാഘാതം, ഫാറ്റി ലിവർ, PCOS, വിഷാദരോഗം, ലിംഗ ഉദ്ധാരണക്കുറവ്, ലൈംഗിക പ്രശ്നങ്ങൾ തുടങ്ങിയ രോഗങ്ങളിൽ നിന്നു പോലും രക്ഷനേടുന്നതിനും അവയെ പ്രതിരോധിക്കുന്നതിനും സഹായിക്കുന്നു. വ്യായാമത്തിന്റെ ഗുണം മിക്കവാറും എല്ലാ അവയവങ്ങൾക്കും ലഭിക്കുന്നു. ശരീരത്തിലെത്തുന്ന അമിതമായ കൊഴുപ്പ്, ഉപ്പ്, ഊർജം അഥവാ പഞ്ചസാര, രക്താതിസമ്മർദ്ദം എന്നിവയെ നിയന്ത്രിക്കുവാനും രക്തയോട്ടം മെച്ചപ്പെടുത്തുവാനും ഏറെ ഫലപ്രദമാണ് വ്യായാമം. ഹൃദയം, തലച്ചോർ എന്നിവയുടെ ശരിയായ പ്രവർത്തനത്തിന്റെ വ്യായാമം ഒഴിച്ചുകൂടാനാവാത്തതാണ്. സ്തനം, പ്രോസ്ട്രേറ്റ്, വൻകുടൽ, ശ്വാസകോശം, കരൾ തുടങ്ങിയവയെ ബാധിക്കുന്ന കാൻസർ രോഗത്തെ പോലും വ്യായാമം തടയുന്നതായി പഠനങ്ങളുണ്ട്. വ്യായാമവും മാനസികാരോഗ്യവും. വ്യായാമം മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം സന്തോഷവാനായിരിക്കാനും സഹായിക്കുന്നു. വ്യായാമം ചെയ്യുമ്പോൾ സന്തോഷകരമായ ഹോർമോണുകളുടെ ഉത്പാദനം വർദ്ധിക്കുന്നു. ഒപ്പം മികച്ച ശാരീരികക്ഷമത പ്രദാനം ചെയ്യുകയും കാര്യങ്ങളെ നല്ല രീതിയിൽ നോക്കിക്കാണുവാനും നല്ല ഉറക്കം ലഭിക്കാനും സഹായിക്കുന്നു. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുമുള്ളൂ എന്ന ചൊല്ല് കേട്ടിട്ടില്ലേ? ചെറുപ്പകാലങ്ങളിലെ വിഷാദരോഗം ഒരു ആഗോള പ്രതിഭാസമായി വളർന്നുവരികയാണ്. കുട്ടികളിലും മുതിർന്നവരിലും വിഷാദമകറ്റാൻ, ഉത്കണ്ഠ കുറയ്ക്കാൻ വ്യായാമം ഒരു പരിധിവരെ സഹായിക്കുന്നു. നിത്യജീവിതത്തിലെ പലവിധ മാനസിക സംഘർഷങ്ങൾ, സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ ഇതവരെ സഹായിക്കുന്നു. ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്താൻ കൃത്യമായി വ്യായാമം ചെയ്യുന്നത് ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. അതിനാൽ തൃപ്തികരമായ ലൈംഗിക ജീവിതത്തിന് വ്യായാമം മുതൽക്കൂട്ടാണെന്ന് പറയാം. വ്യായാമം ലൈംഗികാവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹം ത്വരിതപ്പെടുത്തുന്നു. പുരുഷന്മാരിൽ ഉദ്ധാരണശേഷിക്കുറവ്, സ്ത്രീകളിൽ താൽപ്പര്യക്കുറവ്, യോനിവരൾച്ച, രതിമൂർച്ഛാഹാനി തുടങ്ങിയ പ്രശ്നങ്ങൾ വ്യായാമം ചെയ്യുന്നവരിൽ കുറഞ്ഞു കാണപ്പെടുന്നു. മാത്രമല്ല, ബീജങ്ങളുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന ഇത് വന്ധ്യതയെയും ചെറുക്കുന്നു. സ്ത്രീകളിൽ ആർത്തവവിരാമവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വ്യായാമം അത്യുത്തമമാണ്. ലളിതമായ സ്ട്രെച്ച് വ്യായാമം പരിശീലിക്കുന്നത് ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും മൂത്രം അറിയാതെ പോകുന്ന അജിതേന്ദ്രിയത്വം എന്ന അവസ്ഥക്കും ചില ലൈംഗിക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. സമീകൃതാഹാരം തന്നെ പ്രധാനം. ശരിയായ ശരീരഭാരം നിലനിർത്തുന്നതിൽ സമീകൃത ഭക്ഷണരീതിക്ക് വലിയ പങ്കുണ്ട്. മിതമായ അളവിൽ, ശരിയായ തോതിൽ മൂന്നുനേരവും ക്രമീകരിക്കുകയാണ് വേണ്ടത്. ഭക്ഷണം തെരഞ്ഞെടുക്കുന്നതിൽ, അതിന്റെ അളവിൽ, സമയനിഷ്ഠയിൽ എല്ലാം തന്നെ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. കൗമാരക്കാലം രണ്ടാം വളർച്ചാ കാലഘട്ടം ആയതിനാൽ ആഹാരം കുറക്കാന് പാടില്ല. പ്രഭാത ഭക്ഷണം യാതൊരു കാരണവശാലും ഒഴിവാക്കാന് പാടില്ല. സമീകൃതമായ ആഹാരരീതിയും ഒപ്പം വ്യായാമവും ചേരുമ്പോൾ അമിതവണ്ണം പതുക്കെ കുറയുകയും ശരിയായ ശരീരഭാരത്തിലേക്ക് എത്തുകയും ചെയ്യും.
5 ഘടകങ്ങൾ. പ്രധാന ആഹാരമായി ഒരു ഭക്ഷണത്തെ തിരഞ്ഞെടുക്കാം. അത് അരി, ഗോതമ്പ്, മുത്താറി, ചോളം തുടങ്ങിയവയൊക്കെ ആകാം. അല്ലെങ്കിൽ കിഴങ്ങുവർഗവുമാകാം. ഇതിൽ നിന്നെല്ലാം അന്നജം ലഭിക്കും. ഇതിനോടൊപ്പം പ്രോട്ടീൻ ലഭിക്കുന്ന ഭക്ഷണവും കൂടി വേണം. മുട്ട, തൈര്, ഇറച്ചി, മീൻ എന്നിവ പരിഗണിക്കാം. സസ്യാഹാരം മാത്രം കഴിക്കുന്നവർക്ക് പയറുവർഗ്ഗങ്ങൾ, തൈര് എന്നിവ ഉൾപ്പെടുത്താം. കിഴങ്ങുവർഗ്ഗങ്ങളായ കപ്പ, ചേമ്പ്, ഉരുളക്കിഴങ്ങ് എന്നിവ കഴിക്കുമ്പോൾ അതിനൊപ്പം മീൻ, ഇറച്ചി തുടങ്ങിയവയാണ് ഉചിതമായത്. ഇവയ്ക്ക് പുറമേ സമീകൃതാഹാരമാകണമെങ്കിൽ നിർബന്ധമായും പച്ചക്കറികളും ഇലക്കറികളും പഴങ്ങളും കഴിക്കണം. ആവശ്യത്തിന് ശുദ്ധജലവും കുടിക്കണം. അന്നജം അടങ്ങിയ പ്രധാന ആഹാരം, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം, പഴങ്ങൾ, പച്ചക്കറികൾ, കുടിക്കാൻ ശുദ്ധജലം എന്നീ 5 ഘടകങ്ങളും ആവശ്യമായ തോതിൽ ഒരുമിച്ച് 3 നേരവും കഴിക്കുന്നവർക്ക് മാത്രമേ സമീകൃതാഹാരം ലഭിക്കുന്നുള്ളൂ. ഭക്ഷണരീതിയിൽ വന്ന മാറ്റങ്ങൾ. സമീകൃതാഹാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ നാടൻ സദ്യയെക്കുറിച്ച് പറയേണ്ടതുണ്ട്. സദ്യയിൽ സമീകൃതാഹാരത്തിന്റെ എല്ലാ ഘടകങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ക്രമേണ അത് ആഡംബര ഭക്ഷണമായി മാറി. പായസങ്ങളുടെ എണ്ണവും അളവും കൂടി. അച്ചാറുകൾക്കും പപ്പടത്തിനുമൊക്കെ അമിത പ്രാധാന്യം കിട്ടിത്തുടങ്ങി. കുറച്ച് ചോറ് പരിപ്പും സാമ്പാറും അവിയലും തോരനും കൂട്ടുകറിയും തൈര് ചേർത്ത് മിതമായി കഴിക്കുകയാണെങ്കിൽ സമീകൃതാഹാരമായി. ഒപ്പം ഒരു പഴം കൂടി കഴിക്കണം. ചോറിനൊപ്പം കിഴങ്ങുവർഗ്ഗങ്ങൾ വേണ്ട. ചോറിനൊപ്പം കിഴങ്ങുവർഗ്ഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശരീരത്തിൽ എത്തുന്ന അന്നജത്തിന്റെ അളവ് കൂടുകയാണ് ചെയ്യുന്നത്. അതായത് ചേമ്പ്, ചേന, കാച്ചിൽ എന്നിവ കഴിക്കുമ്പോൾ അതോടൊപ്പം ചോറ് കഴിക്കേണ്ടതില്ല. കാരണം ഇതിലെല്ലാം അന്നജമാണ് കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. കിഴങ്ങുവർഗ്ഗങ്ങളെ പ്രധാന ഭക്ഷണമായി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനൊപ്പം ഇറച്ചിയോ മത്സ്യമോ മുട്ടയോ തേരോ കഴിക്കാൻ ശ്രമിക്കണം. പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും വേവിക്കാതെ കഴിക്കുമ്പോഴാണ് പച്ചക്കറികളുടെ ഗുണങ്ങൾ കൂടുതലും ശരീരത്തിന് ലഭിക്കുന്നത്. ചെറുതായി ചൂടാക്കുമ്പോൾ പോലും അതിലെ പല ഗുണങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. പഴങ്ങൾ ഉണക്കിക്കഴിക്കുമ്പോഴും ജ്യൂസ് ആക്കുമ്പോഴും ഗുണങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. പഴങ്ങൾ ജ്യൂസാക്കുമ്പോൾ അതിലെ നാരുകൾ നഷ്ടമാകുന്നുണ്ട്. മാത്രമല്ല, അതിലേക്ക് പാലും പഞ്ചസാരയും അനാവശ്യമായി ചേർക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അനാരോഗ്യകരമായത് ഒഴിവാക്കിയും ആരോഗ്യകരമായത് ഉൾപ്പെടുത്തിയും അമിതവണ്ണം കുറക്കാനുള്ള ചുവടുവെപ്പിന് തുടക്കം കുറിക്കാം. ശാരീരിക വ്യായാമവും സമീകൃതാഹാരവും ചേർന്നാൽ മാത്രം ശാരീരിക മാനസികാരോഗ്യം പൂർണ്ണമായി നിലനിർത്താൻ കഴിയും. വ്യായാമം ശരീരത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും സജീവമാക്കുകയും രോഗങ്ങളെ പ്രതിരോധിക്കാനും സഹായിക്കുന്നു. അതുപോലെ ശരിയായ ഭക്ഷണരീതി ശരീരത്തിന് ആവശ്യമായ ഊർജം, പോഷകങ്ങൾ, പ്രതിരോധശേഷി എന്നിവ നൽകുന്നു. ദിവസേന കുറഞ്ഞത് നിർദ്ദേശിച്ച സമയം വ്യായാമം ചെയ്യുകയും 3 നേരവും സമീകൃതാഹാരം പാലിക്കുകയും ചെയ്താൽ അമിതവണ്ണം, ജീവിതശൈലി രോഗങ്ങൾ, മാനസിക സംഘർഷങ്ങൾ തുടങ്ങിയവയെ ഫലപ്രദമായി ചെറുക്കാം. ആരോഗ്യകരമായ ജീവിതശൈലി ഒരു തെരഞ്ഞെടുപ്പല്ല, അതൊരു ശീലമാണ്. ഈ ശീലം വളർത്തുന്നത് ദീർഘായുസ്സും സന്തുഷ്ടിയും ഊർജ്ജസ്വലയും നിറഞ്ഞ ജീവിതത്തിന് വഴിയൊരുക്കുന്നുവെന്ന് മനസ്സിലാക്കണം.